അടുത്ത കാലത്തായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു താരജോഡിയാണ് ബിഗ് ബോസ് താരം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും നടിയും യുവ സംരംഭകയുമായ ആരതി പൊടിയും. നിരവധി ആരാധകരെ കുറച്ചു നാൾ കൊണ്ട് തന്നെ നേടിയെടുക്കുവാൻ ഇരുവർക്കും സാധിച്ചിട്ടുമുണ്ട്. ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ഇരുവരും ആദ്യമായി കാണുന്നതും അവിടെ വെച്ചുള്ള പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. പിന്നീട് വിവാഹം വരെ എത്തിയിരുന്നു. എന്നാൽ അടുത്തിടെയായി ഇരുവരും അത്ര ചേർച്ചയിലല്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആരതിയും റോബിനുമായുള്ള ഓരോ നിമിഷവും ആരാധകർക്കായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ടായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം കൊച്ചിയിൽ ഒരു ഫ്ളാറ്റ് എടുത്ത് താമസിക്കുകയായിരുന്നു റോബിൻ. ആരതി ആ ഫ്ളാറ്റിലെ സ്ഥിരം സന്ദർശകയുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഫ്ളാറ്റും കൊച്ചി നഗരവും ഉപേക്ഷിച്ച് റോബിൻ തന്റെ സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ആരതി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച വീഡിയോയാണ് ചർച്ചയാവുന്നതും. എനിക്ക് ആങ്സൈറ്റീസും ഡിപ്രഷനുമാണ്, ആരോടെങ്കിലും എനിക്ക് സംസാരിക്കണം എന്ന് എഴുതിയ പ്ലക്കാർഡ് പിടിച്ച് തിരക്കുള്ള വീതിയിൽ നിൽക്കുന്ന ചെറുപ്പക്കാരന്റെ വീഡിയോയാണ് ആരതി സ്റ്റോറിയായി പങ്കുവച്ചത്. ആ സ്റ്റോറിയിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആരതി വലിയൊരു മാനസിക വിഷമം അനുഭവിക്കുന്നതായി. ആരാധകർക്കും അത് മനസ്സിലായി. പൊതുവെ ഇത്തരത്തിലുള്ള വേദന നിറഞ്ഞ പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാത്ത ആളാണ് ആരതി. ആരതിയുടെ വാളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണാൻ സാധിക്കും, വളരെ എല്ലാം ഹാപ്പിയായിട്ടിരിക്കുന്ന ഓരോ മൊമെന്റ്സുമാണ് താരം പങ്കുവച്ചിട്ടിരിക്കുന്നത്. ഇത്രയും പോസിറ്റീവായി നിൽക്കുന്നൊരു പെൺകുട്ടിക്ക് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്നാണ് ആരാധകരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുവരും ഇതുവരെ സോഷ്യൽ മീഡിയയിൽ നേരിട്ട് എത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. നിരവധി പ്രേക്ഷകരാണ് ചോദ്യങ്ങളുമായി ഇരുവർക്കും നേരെ എത്തിയത്. എന്നിരുന്നാലും ഇതിന് തക്ക മറുപടി എന്നോണം ഇരുവരും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനു മുമ്പും ബിഗ് ബോസ് ഹൗസിലായിരുന്നപ്പോൾ റോബിൻ ദിൽഷയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. ഇരുവരും ഒന്നിക്കും എന്നുവരെ റോബിൻ പറഞ്ഞിരുന്നു. ഇരുവരും പുറത്തു വരുമ്പോൾ വിവാഹിതരാകുമെന്ന് പ്രേക്ഷകരും കരുതിയത്. പക്ഷേ അത് നടന്നില്ല. അതുമാത്രമല്ല, പലവിധ പ്രശ്നങ്ങളാൽ ദിൽഷയും റോബിനും സൗഹൃദം പോലും ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ആരതിപ്പൊടിയുമായുള്ള ബന്ധവും അവസാനിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.